ഇനി എങ്ങനെ നിങ്ങൾക്ക് ഡ്രോയിങ്സ് ചെയ്യണമെന്ന് പറഞ്ഞില്ല എന്ന് വേണ്ട. ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ജന്മനാ നേടുന്ന സിദ്ധികളാണ് കലകൾ എന്നൊക്കെ. ശരിക്കും അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തൊരു കാര്യത്തിലും ഒരു മനുഷ്യൻ പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ഉണ്ടായാൽ മതി. സപ്പോസ് നിങ്ങൾ ഒരു എക്സാമിന് പോവുക, നിങ്ങൾ കുറെ ടെക്സ്റ്റ് ബുക്സും not ബുക്സും ഒക്കെ പഠിച്ചിട്ടാവൂലേ പോവുക? നിങ്ങൾ ഒരു പ്രാവശ്യം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതൊക്കെ ഓർമ്മ ഉണ്ടാവോ? ഇല്ലല്ലോ. നമ്മൾ റിവൈസ് ചെയ്യും. റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ റിവൈസ് ചെയ്താൽ മതിയാവും. എന്നാലും നമ്മൾ ആ പഠിക്കുന്നത് രണ്ടു വട്ടം കണ്ട പോലെയല്ലേ? അത് തന്നെയാ പ്രാക്ടീസ് കൊണ്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലോട്ട് പതിപ്പിച്ച കാര്യം ആഴത്തിൽ മനസ്സിലോട്ട് പതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ആദ്യം ഒരു ഇഷ്ടം വേണം. ആ ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പഠിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഈ ഡ്രോയിങ്സ് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും റാൻഡമായിട്ട് നമ്മൾ കൈകൊണ്ട് വരച്ച് വെച്ചിട്ട് കാര്യമില്ല. നമ്മളെ മനസ്സിലേക്ക് എടുത്തിട്ട് വരച്ചാലാണ് അത് കംപ്ലീറ്റ് ആയിട്ട് സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം കൂടെ വരച്ചു നോക്കിയാൽ മതി, നമുക്ക് പിന്നെ അത് കാണാപ്പാടായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് അതുല്യമായ കലാപ്രതിഭകൾ ഇല്ലാന്നൊന്നല്ല കേട്ടോ. അവരൊക്കെ വളർന്നു വന്നിട്ടുള്ള അവർക്കുള്ള കഴിവിനെ വളർത്തിയെടുത്തോണ്ടാണ്. ഒരു കഴിവുണ്ടെന്നുള്ളത് പറഞ്ഞു നടന്നിട്ടൊന്നും കാര്യമില്ല. അത് ചിത്രകലയായാലും പാട്ടായാലും ഡാൻസ് ആയാലും എല്ലാം പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ബ്യൂട്ടിഫുൾ ആയി ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ മനുഷ്യരിലും കഴിവുകളുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട കഴിവ്, അതായത് നിങ്ങളുടെ passion എന്താന്ന് കണ്ടെത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് അതിനെ വളർത്തിക്കൊണ്ടുവരിക ചെയ്യേണ്ടത്. ഈ കഴിവുകളൊക്കെ കണ്ടുപിടിക്കാൻ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ ചുറ്റുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതൊക്കെ സർവ്വസാധാരണയായി തനിയെ നമ്മൾ കണ്ടുപിടിച്ച് വന്നോളൂ. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈവിട്ടു പോവരുത്. മഹാന്മാരൊക്കെ ഉണ്ടായിട്ടുള്ള അതെന്നൊക്കെ തന്നെയാണ്. അപ്പൊ ഫിലോസഫി ഒക്കെ നിർത്തുന്നു. പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഡ്രോയിങ് ചെയ്യാന്നുള്ളത്. ഞാൻ ബേസിക്കലി ഇപ്പോഴും ഡ്രോയിങ് ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഡ്രോയിങ്ങിന് പലതരം ഉണ്ടല്ലേ, ചാർക്കോൾ ഡ്രോയിങ്, പോർട്രേറ്റ്സ്, ഡൂഡിൽസ്, അങ്ങനെ പലതരത്തിലുണ്ട്. പിന്നെ ഇപ്പൊ ഡിജിറ്റലിയും എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. മൈൻഡിനെ ഏറ്റവും കാമായി നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മെത്തേഡാണ് ഡ്രോയിങ്സ്. ഞാൻ ബേസിക്കലി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ എപ്പോഴും എക്സ്പെരിമെന്റ് ചെയ്ത് പല കാര്യങ്ങളിൽ മിക്സഡ് മീഡിയ ആർട്ടിസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ടോപ്പിക്കൊന്നും തെന്നി മാറുന്നില്ല. ഞാൻ പൊതുവെ വരയ്ക്കാറുള്ളത് പെൻസിൽ വെച്ചിട്ടാണ്. ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളതും പെൻസിൽ വെച്ചിട്ടാണ്. കാരണം പെൻസിൽ വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്നുള്ള പേടി വേണ്ട, തെറ്റിയാലും മായ്ക്കാം. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. പക്ഷെ എപ്പോഴും ഡ്രോയിങ്സ് പെർഫെക്റ്റ് ആയിരിക്കണം എന്നില്ല. നമ്മൾ എപ്പോഴും വരയ്ക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് പെർഫെക്ഷനൊക്കെ താനേ വരും. പിന്നെ നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ചാലുള്ള ബെനിഫിറ്റ് ആണല്ലോ ഇതൊക്കെ. അതുകൊണ്ട് തന്നെ പെൻസിൽ കൊണ്ട് വരച്ചാൽ ആദ്യം ഒരു സമാധാനം, നമുക്ക് കൂളായിട്ട് വരയ്ക്കാൻ വേണ്ടി പറ്റും. കാരണം ഇറേസ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണല്ലോ. ഇപ്പോഴത്തെ ഡിജിറ്റൽ ആർട്സിലൊന്നും കൈകൊണ്ട് വരയ്ക്കുന്ന അത്ര സുഖം ശരിക്കും കിട്ടാറില്ല. ഇപ്പൊ ടെക്നോളജിയൊക്കെ മാറി പെൻസിലൊക്കെ വന്നു, ഫോണിലും ടാബിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ കമ്പ്യൂട്ടേഴ്സ് വരെ ടച്ചുള്ള കാലല്ലേ. എന്നാലും ഈ ബുക്കൊക്കെ കയ്യിലെടുത്ത് വായിക്കുന്ന സുഖം കിട്ടണ പോലെ ഈ പെൻസിൽ എടുത്ത് വരയ്ക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു സുഖം തന്നെയാണ്. ഡൂഡിൽസിന് പൊതുവേ ഞാൻ മൈക്രോൺ പെൻസാണ് യൂസ് ചെയ്യാറുള്ളത്. അതിന്റെ ബ്ലാക്ക് പോയിന്റ് 0.4ഓ 0.3ഓ 0.2ഓ ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. നല്ല കൺവീനിയന്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു പെന്നാണത്. പക്ഷെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അതിന് 100 രൂപയാണ്. നമ്മൾ ആദ്യം തന്നെ വരയ്ക്കുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാധാ ജെൽപ്പെന്നും ഇതേ എഫക്റ്റ് ഒക്കെ ആട്ടോ കൊണ്ടുതരുന്നത്. കണ്ടോ, ഞാനിവിടെ വരച്ചിട്ടുള്ള പിക്ചേഴ്സിനൊക്കെ ഒരു ബ്യൂട്ടിഫുൾ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി പെൻസിലിന് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ അത്രയും കെയർ കൊടുത്താ ഇതൊക്കെ വരച്ചിട്ടുള്ളത്. നമ്മളിതൊന്നും കാണാതെ പഠിച്ച് വരയ്ക്കുന്നതൊന്നല്ല. പിൻട്രസ്റ്റ് എന്നൊക്കെ ഐഡിയാസ് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ വരയ്ക്കും. വേറൊരു ആർട്ടിസ്റ്റ് വരച്ച ഡ്രോയിങ്സ് ഒരിക്കലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് റീക്രിയേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. റീക്രിയേഷൻ എന്ന് വെച്ചാൽ ഒരു ഇൻസ്പയർഡ് ആർട്ട് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ചുറ്റിലും ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നാട്ടിലായാലും അബ്രോഡായാലും ഒരുപാട് പേരുണ്ട് നമുക്ക് ഇൻസ്പിറേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതേമാതിരി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെയാണ് വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പ്രാക്ടീസ് കൈവിടാതിരിക്കുക. ആർട്ടിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും എന്നും ആർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ദിവസത്തിൽ കുറച്ച് ടൈം ആർട്ട് ചെയ്യാൻ വേണ്ടി ടൈം മാറ്റി വെക്കുക. പഠിക്കുന്ന കാലത്തും ജോലി ചെയ്യുന്ന സമയത്തും ലൈഫിൽ ഓരോ തിരക്കുകൾ വരുമ്പം പലപ്പോഴും നമ്മൾ ആർട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ ഇതിന്റെ ഡാർക്ക് പാർട്ട് എന്താന്ന് വെച്ചാൽ പിന്നെ ചെയ്യലൊന്നും നടക്കലുണ്ടാവില്ല. കാരണം നമുക്ക് അന്നും ഇന്നും കിട്ടുന്നത് 24 മണിക്കൂറാണ്. അന്നും ഇന്നും പ്രയോറിറ്റീസ് മാറും. അതുകൊണ്ട് നമുക്ക് ഫ്രീ ടൈം എന്ന് പറയുന്ന കാര്യം വെറുതെ കിട്ടാറുണ്ടാവില്ല. എപ്പോഴും നമുക്കുള്ള ടൈമെന്ന് മാറ്റി വെച്ചുണ്ടാക്കുന്നതാണ് ഫ്രീ ടൈം. എല്ലാ കാലത്തും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് എൻഗേജ്ഡ് ആയിരിക്കാനുണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ഒന്ന് ചെയ്യാം. ഞാൻ ഇത്രേ തിങ്ക് ചെയ്യാറുള്ളൂ. എൻ്റെ ഒരു ഹോബിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, എനിക്ക് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്, ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ള കാര്യമാണ്. ഒരിക്കലും മടുപ്പ് തോന്നാത്ത കാര്യമായതുകൊണ്ടും കൂടി തന്നെ ഇതിൽ കൂടുതൽ എഫേർട്ട് ഇടണമെന്ന് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമും. ഞാൻ പൊതുവെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലും കൂടി ആർട്ട് ചെയ്യുന്നത് ഡോക്യുമെന്റ് ചെയ്യാന്ന് പറയുന്നത് ആ ആർട്ടിന്റെ പ്രോസസ്സിനെ ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമുക്ക് ഡോക്യുമെന്റ് ചെയ്യാതെ വേറെ വഴിയില്ലല്ലോ. ഡോക്യുമെന്റ് ചെയ്താലേ നമുക്ക് ഈ പ്ലാറ്റ്ഫോംസിലൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആർട്ടിനെ ഏറ്റവും പ്യുവർ ഫോമിൽ കിട്ടാറുള്ളത് ഞാൻ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് വരയ്ക്കുമ്പോഴാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം പലപ്പോഴും ആ കംഫർട്ടബിലിറ്റി ഒന്നും കിട്ടാറില്ലെങ്കിലും കൂടി അതും വേറെ തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഡോക്യുമെന്റ് ചെയ്യുമ്പം കുറച്ച് കാലം കഴിഞ്ഞ് കാണുമ്പം നമുക്കും ഒരു തോട്ടുണ്ടാവും ഇന്നർ സെൽഫിൽ. 5 കൊല്ലം മുന്നേ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും എനിക്ക് അതേ തോട്ട് തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തതാണോ എന്ന്. അപ്പം ഞാനൊരു സംഭവമാണല്ലേ എന്നൊക്കെ. അതൊക്കെ പോട്ടെ. അപ്പൊ വരയ്ക്കുക അത്രയേ ഉള്ളൂ പരിപാടി. ഒരു പേപ്പർ എടുക്കുക, ഒരു പെൻസിൽ എടുക്കുക, ഒരു പെന്നും റബ്ബറും കൂടി എടുക്കുക. പിന്നെ പിൻട്രസ്റ്റിന്നോ യൂട്യൂബിൽ നിന്നോ ഗൂഗിളിൽ നിന്നോ കുറച്ച് പിക്ചേഴ്സ് എടുക്കുക, മുന്നിൽ വെക്കുക, നോക്കി വരയ്ക്കുക. കുറച്ചു കാലം നോക്കി വരച്ചാൽ ഡൂഡിൽസൊക്കെ അങ്ങോട്ട് കാണാപ്പാടാവും.
പിന്നെ കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഓർത്തെടുക്കാനും പറ്റും. ഏത് പാതിരാത്രിക്ക് എവിടെ വരയ്ക്കാൻ പറഞ്ഞാലും നമ്മുടെ മൈൻഡ് മാപ്പിലൊക്കെ എവിടെയെങ്കിലും ഡ്രോയിങ്സ് ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം. ഈ മൈൻഡ് മാപ്പിൻ്റെ പേജിൻ്റെ കാര്യം കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഈ പഠിക്കുന്നതൊക്കെ മൈൻഡ് മാപ്പ് ടെക്നിക്കിൽ പഠിച്ചു വെച്ചാൽ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമെന്നറിയാം. ആ പേജസൊക്കെ കുറച്ച് ഇൻട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി ഇതുപോലത്തെ ഡൂഡിൽസ് ഒക്കെ ആഡ് ചെയ്താൽ നന്നായിരിക്കും. അതിനെ പിന്നെ കളർ പെൻസിലൊക്കെ വെച്ച് കളർ ചെയ്താലും മതി. പിന്നെ കളേഴ്സിൻ്റെ കാര്യം വരുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വാട്ടർ കളേഴ്സും പെൻസിൽ കളേഴ്സും പിന്നെ ക്രയോൺസും ആണ്. ഡൂഡിൽസിന് വരയ്ക്കാൻ ഇതാണ് ഈസിയെങ്കിലും സ്കെച്ചസും അക്രലിക്സും നല്ല എഫക്റ്റ് തന്നെ തരും. കളേഴ്സിൻ്റെ കാര്യമൊക്കെ പിന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ ഇഷ്ടമാണോ എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് വായോ. അപ്പം അത്രയേ ഉള്ളൂ. എന്നെ കേട്ടിരുന്നതിന്, ഈ വീഡിയോ ക്ലിക്ക് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you so much for watching. And one more thing, നിങ്ങൾക്ക് ഈ ചാനൽ കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ follow ചെയ്ത് കൂടെ കൂടിക്കോളൂ. കൂടുതലും ഈസി ആയിട്ടുള്ള ഡൂഡിൽസ് എങ്ങനെ വരയ്ക്കാന്നുള്ളത് ഞാൻ ഷോർട്സിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.